ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് തിരക്കുള്ള കുറച്ച് സമയങ്ങളൊക്കെ കൂടിയിട്ടൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ രാവിലെ നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ ഞാൻ കടിക്കാൻ ഉണ്ടാക്കിയിട്ടില്ല, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിന് ശേഷം പിന്നെ ഞാൻ കടിയിലേക്കുള്ള കറിയാണ് ആദ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയാണ് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂടി വെച്ചിട്ട് ഞാൻ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കറി ഒന്നും അനങ്ങാതെ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുബഹിയുടെ സമയത്താണ് ഇപ്പം നമുക്കിങ്ങനെ പണി കിട്ടിയത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് വേഗം അടുപ്പത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ച്, അപ്പോൾ ഞാൻ ചിക്കൻ കറി ഇവിടെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചോറിൻ്റെ വെള്ളം വെക്കാം അങ്ങനെയൊക്കെയായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചിക്കൻ്റെ കറി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിന്ന് എല്ലാതും അടുപ്പത്ത് തന്നെ വെക്കണം അല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയൊക്കെ വെന്ത് ഇറക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ കറിക്കുള്ളത് വെച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിയോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കി. നമുക്ക് കടിക്കാനൊക്കെ കുറച്ച് കറി വേണം അവർക്ക്, കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കറിയാക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറി ഇറക്കിയപ്പോൾ ഞാൻ പരിപ്പും അതുപോലെ മുരിങ്ങക്കായും കൂടിയിട്ട് കറി വെക്കാണ് ചോറിലേക്ക്. അപ്പോൾ അതിനുള്ള പരിപ്പും തക്കാളി പച്ചമുളകും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. പരിപ്പും തക്കാളിയൊക്കെ. പരിപ്പും തക്കാളിയൊക്കെ വെന്ത് അപ്പോൾ ഞാൻ മുരിങ്ങക്കായ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ തന്നെ മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ടെങ്കിൽ ആകെ കലങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെന്തതിൻ്റെ ശേഷമാണ് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ചോറിലേക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല, മീനൊന്നും ഇല്ല കേട്ടോ, മീൻ കറി ഇല്ല. അപ്പോൾ അത് പച്ചക്കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം അടച്ച് മൂടണ്ട കേട്ടോ. നമുക്കിതുപോലെ മേലെ ഒന്ന് മൂടി വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ഒരു തളർന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങക്കായ വെന്തിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിവിടെ കിടന്നാവട്ടെ.
മുരിങ്ങക്കായുടെ കറിയൊക്കെ ആയപ്പോൾ ഞാൻ തേങ്ങ അരച്ച് ഒഴിച്ചു. അതൊക്കെ ഒന്ന് ആയതിൻ്റെ ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ചോറ് ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഒരടുപ്പ് തന്നെ വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്തായാലും മോനൂന് പോകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം റെഡിയാക്കി കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ മറ്റേ അടുപ്പും കത്തിച്ചിട്ടോ. മറ്റേ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഉപ്പേരിക്കുള്ളത് ഞാൻ ആ അടുപ്പത്ത് വെച്ച് കൊടുത്ത്. അപ്പം കായാണ് കേട്ടോ ഉപ്പേരി. അപ്പം അത് ഞാനിതാ കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനിതാ മറ്റേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതവിടെ കിടന്നാവട്ടെ. ചായ ഞാൻ ചൂടാറിയാൽ ഇനിയിപ്പോൾ ചൂടാക്കാൻ ഗ്യാസിലില്ല. അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. പിന്നെ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് നമുക്ക് ചുമന്നുള്ളിയും ഉണക്കമുളകും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ കായ ഒന്ന് വറവിടാം. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ മേലെ നിന്ന് ഒന്ന് ഇറക്കുമ്പോൾ അടുത്തത് റെഡിയാക്കി വെക്കാവുമ്പോൾ നമുക്ക് ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പണികൾ കഴിഞ്ഞിട്ടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ ആവുന്ന സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള മുളകും ഉള്ളിയൊക്കെ ചതച്ച് തൊലിച്ച് ചതച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉപ്പേരി ആയിട്ട് അത് ഇറക്കിയപ്പോൾ പിന്നെ ഞാൻ ചായയുടെ കടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് നീർദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് തന്നെ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ചോറൊക്കെ ഞാൻ വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചോറ് വെന്തപ്പോൾ അത് വാർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയത്തെ വെച്ചുണ്ടാക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറും കറിയും അതുപോലെ ഉപ്പേരിയും ചിക്കൻ കറിയും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനുവിന് പോവേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഒന്ന് ഞാനൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ചായയുടെ കടി കൊണ്ടുപോകണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇതാ ചിക്കൻ കറി കൂടെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കറികളും ഉപ്പേരിയും പപ്പടവും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കടിക്കാനും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൂൺ അതിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിയിൽ നിന്ന് ഇങ്ങനെ കഷ്ണം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവനക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അതല്ലെങ്കിൽ അവൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്കാവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അവനക്ക് ചായ കുടിക്കാനുള്ള ചായയും കടിയും ഒക്കെ ടേബിളിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം 7:15 കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ അടുക്കളത്തൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നിന്ന് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചായയും എല്ലാം ഞാൻ അടുപ്പിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടോ. നമുക്കിനി ചൂടാറിയിട്ടുണ്ടെങ്കിൽ ചൂടാക്കാൻ ഗ്യാസ് ഇല്ലാത്ത കാരണം അപ്പോൾ ഞാൻ ആ ചൂടുള്ള സ്ഥലത്ത് തന്നെ ഒക്കെ വെച്ചിട്ടുണ്ട്. കറിയും അതുപോലെ നമ്മുടെ കട്ടൻ ചായയും എല്ലാം കേട്ടോ. അപ്പോൾ 7:30 ആയിട്ടോ. അപ്പോൾ അവന് പോവുകയാണ്. അപ്പോൾ അവൻ ചായ കുടിക്കുമ്പോൾ ഞാനും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാളും ചായ കുടിക്കൽ കഴിഞ്ഞു. പിന്നെ ചിന്നൂനും സനമോൾക്കൊന്നും സ്കൂളില്ല. അപ്പോൾ അവർ കളിക്കണമുണ്ട് അവിടെ ചായ ഒക്കെ കുടിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. മോന് പോയപ്പോൾ പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലോ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.